ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ ചോറ്റാനിക്കര അമ്മയുടെ നടയിൽ ഞങ്ങൾ ഉത്സവത്തിന് പോയ വീഡിയോസാണ്. അപ്പോൾ കുറേ വീഡിയോസ് ഇങ്ങനെ തപ്പിക്കഴിഞ്ഞപ്പോൾ ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ വീഡിയോ ഇല്ലല്ലോ എന്ന് നോക്കിയപ്പം കുഞ്ഞിയും ഞങ്ങളും എല്ലാം ഉത്സവത്തിന് പോയൊരു വീഡിയോ ഉണ്ട്. അതാണ് നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ കുഞ്ഞിക്കൊരു പ്രത്യേകത ഉണ്ട്, എന്നാണെന്നറിയോ? ഈ ആനയെ കാണുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആനയെ കിട്ടിഞ്ഞ പുള്ളിക്കാരി ഇതുണ്ടോ നോക്കി, പുള്ളിക്കാരി ഞാനവിടെ ഇരുത്തിയതാണ്. പുള്ളി അവിടെ ഇരുന്ന് കാണുക. ആന ആനയെ കാണുന്നത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടം. സാധാരണ പിള്ളേർ ആനയെ കണ്ടാൽ ഓടുകയാണ് ചെയ്യുന്നത്. കുഞ്ഞി എങ്ങനെയല്ല, കുഞ്ഞിക്ക് അവിടെ ഇങ്ങനെ നിൽക്കണം, ആനയെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെ ചെവിയാട്ടുന്നതും വാലാട്ടുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിലേക്ക് ഒന്ന് കറങ്ങി കണ്ടില്ലേ, പുള്ളി അവിടുന്ന് പോകാൻ സമ്മതിക്കുന്നില്ല. അന്നേരമാണ് പുള്ളിക്കാരി നടന്നു വരുന്നൊരു വീഡിയോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തു കൊടുത്ത. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നല്ല ഭംഗിയുള്ളൊരു ദിവസമായിരുന്നു അന്ന്. ചോറ്റാനിക്കര അമ്മയുടെ അമ്പലത്തിൽ ഞങ്ങൾ ഇടയ്ക്ക് പോകാറുണ്ട്. ഇത് കുഞ്ഞിയുടെ ഓണത്തിന് ഞങ്ങൾ മേടിച്ച ഉടുപ്പാണ് കുഞ്ഞിക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.